എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ മത്സ്യകൃഷിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. വളരെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു മത്സ്യകൃഷി തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ നാച്ചുറൽ പോണ്ടിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് മത്സ്യകൃഷിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സബ്സിഡി മറ്റ് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 2.5 മാസം ആകുന്നതേ ഉള്ളൂ. ഞങ്ങൾ ചെയ്യുന്ന രീതി ഒന്ന് കാണിക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് വീഡിയോയ്ക്കുള്ളത്. അപ്പോൾ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ പടുതാക്കുളത്തിൽ ചെയ്യുന്ന മത്സ്യകൃഷിക്കാണ് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നത്. പടുതാക്കുളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അടിഭാഗത്ത് ഷീറ്റൊക്കെ വിരിച്ചിട്ട് ചെയ്യുന്ന കുളത്തിനെയാണ്. അപ്പോൾ ചെയ്യുന്നവർ ആദ്യം തന്നെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് അപേക്ഷ കൊടുക്കണം. അപ്പോൾ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഗിഫ്റ്റ് തിലാപ്പിയുടെ കുഞ്ഞുങ്ങൾ ഗവൺമെൻറ് സപ്ലൈ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഞങ്ങൾ ഉപയോഗിച്ചത് MST തിലോപ്പിയാണ്. നാച്ചുറൽ പോണ്ടിൽ അതാണ് നല്ലത്. ആൺമത്സ്യങ്ങളാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. എങ്കിലും ബാക്കിയുള്ള പെൺമത്സ്യങ്ങൾ പ്രജനനം നടത്തും. ഗിഫ്റ്റ് തിലാപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങൾ പ്രജനനം നടത്താത്ത ഇനമാണ്. ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാമിംഗ് തിലോപ്പിയ, അതാണ് ഗിഫ്റ്റ് തിലാപ്പിയ. അപ്പോൾ നമുക്ക് 4.5 മാസം കൊണ്ടൊക്കെ വളർച്ച എത്തിക്കിട്ടും. അപ്പോൾ പടുതാക്കുളമാണ് തയ്യാറാക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം ഒരടി താഴ്ച ഉണ്ടാകുന്നത് നല്ലതാണ്. അപ്പോൾ മത്സ്യത്തിൻ്റെ വേസ്റ്റൊക്കെ ആ ഭാഗത്ത് അടിയും. ആ ഭാഗത്ത് മോട്ടോർ വെച്ച് വെള്ളം പുറത്തെടുത്ത് ഒരു ഫിൽട്ടറിലൂടെ അരിച്ച് കുളത്തിലേക്ക് തന്നെ വിടുന്ന ഒരു ഫിൽട്ടർ സംവിധാനം നമ്മൾ പടുതാക്കുളത്തിന് ഏർപ്പെടുത്തണം. ഇല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ വേസ്റ്റൊക്കെ അടിഞ്ഞ് അമോണിയ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ട് മത്സ്യങ്ങൾ ചത്തുപോകും. അപ്പോൾ നാച്ചുറൽ പോണ്ടാകുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ വേസ്റ്റൊക്കെ സ്വാഭാവികമായ രീതിയിൽ തന്നെ സംസ്കരിക്കപ്പെടും. അപ്പോൾ മത്സ്യത്തിന് ഓരോ പ്രായത്തിൽ വ്യത്യസ്തമായ തീറ്റയാണ് കൊടുക്കേണ്ടത്. ആദ്യത്തെ ഒരു മാസം ഗ്രേഡ് 1 തീറ്റ, അതിനുശേഷം ഗ്രേഡ് 2, പിന്നെ 1 mm തീറ്റ, പിന്നെ 2 mm. ആവശ്യത്തിന് മാത്രം കൊടുത്താൽ മതി. 3 നേരമായിട്ട് വളരെ കുറച്ച് മാത്രം കൊടുക്കുക. മത്സ്യ വെയിറ്റിൻ്റെ 2%, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള തീറ്റയും നമുക്ക് പരിചയപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അസോള വളർത്താം. അസോള നല്ല പ്രോട്ടീൻ കണ്ടൻറ്റുള്ള നാച്ചുറൽ തീറ്റയാണ്. മത്സ്യത്തിന് മാത്രമല്ല, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പശുവിനും കോഴിക്കും ആടിനും ഒക്കെ കൊടുക്കാൻ പറ്റിയൊരു തീറ്റയാണ് അസോള. അപ്പോൾ മത്സ്യകൃഷി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അസോള വളർത്തി തുടങ്ങാം. പക്ഷേ 1.5 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ വീട്ടിൽ ബാക്കിയുണ്ടാകുന്ന ചോറൊക്കെ നമുക്ക് കൊടുക്കാം, അതും 1.5 മാസത്തിന് ശേഷം മാത്രം.
അപ്പോൾ നമുക്കിനി കുളം ഉണ്ടാക്കുന്ന സമയത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. ഇതുപോലെ ഒരു ഹിറ്റാച്ചി ഉപയോഗിച്ച് 2 ദിവസത്തെ പണിയുണ്ടായിരുന്നു. പിന്നെ 2 പേര് 3 ദിവസം ഇത് അടിഭാഗമൊക്കെ വൃത്തിയാക്കി സൈഡൊക്കെ ഉറപ്പിക്കാനൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് സൈഡിൽ കയർ വിരിക്കണമെന്നായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് ലോക്ക്ഡൗൺ ഒക്കെ വന്നത് കാരണം ഞങ്ങൾക്കത് ഉദ്ദേശിച്ച പോലെ അവർക്ക് എത്തിച്ച് തരാനായിട്ട് പറ്റിയില്ല. പിന്നെ പണി കഴിഞ്ഞ ഉടനെ തന്നെ മഴ പെയ്ത് വെള്ളമൊക്കെ നിറഞ്ഞു. അപ്പോൾ കുളത്തിൻ്റെ സൈഡൊക്കെ കുറച്ചൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു 5 കിലോ ബ്ലീച്ചിങ് പൗഡർ കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുള്ള ജീവികളെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനൊരു സുരക്ഷാ വേലിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് പറമ്പിലുള്ള പാഴ്മരങ്ങളും കഴുങ്ങും ഒക്കെയാണ്. പിന്നെ കുഞ്ഞുങ്ങളെ ഇറക്കാൻ വേണ്ടിയിട്ട് നെറ്റ് ഉപയോഗിച്ചിട്ട് ഒരു കൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നെറ്റും PVC പൈപ്പുമാണ് കൂടുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ ഈ ഒരു കൂട് കുളത്തിലേക്ക് ഇറക്കി വെച്ച് അതിനകത്താണ് 2 ആഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇറക്കിയത്. അപ്പോൾ കുളത്തിൻ്റെ മുകൾ ഭാഗത്ത് നെറ്റ് വിരിച്ചിട്ടുണ്ട്. അത് മത്സ്യബന്ധനം നടത്തുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല രീതിയിൽ ഇഴ അകലമുള്ള നെറ്റാണ് മുകൾ ഭാഗത്ത് ഉപയോഗിച്ചത്. സൈഡിലെ ഭാഗത്ത് നല്ല ഇഴയടുപ്പമുള്ള നെറ്റുമാണ് ഉപയോഗിച്ചത്. നെറ്റ് വിരിച്ച് കഴിഞ്ഞതിന് ശേഷം 5 കിലോ കുമ്മായം കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, pH ക്രമീകരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഓരോ മത്സ്യങ്ങൾക്കും pH വ്യത്യസ്തമായ രീതിയിലാണ്. ഇപ്പോൾ MSG തിലാപ്പിയക്ക് pH 6.5-നും 7.5-നും ഇടയിലാണ് വരേണ്ടത്. അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു തവണയെങ്കിലും pH നോക്കി അത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. pH നോക്കുന്ന കിറ്റ് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ കൂട്ടിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇറക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ ഒരു വലിയ കുളത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ കണ്ടുപിടിക്കാനും ശരിയായ രീതിയിൽ തീറ്റ എടുക്കുന്നുണ്ടെന്നൊക്കെ നിരീക്ഷിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ കൂടുണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങളെ അതിനകത്തേക്ക് ഇറക്കിയത്. ആദ്യത്തെ ഒരു മാസമാണ് ഈ കൂട്ടിനകത്ത് വളർത്തിയത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ കുളത്തിലേക്ക് തുറന്നു വിട്ടു. അപ്പോൾ കുഞ്ഞുങ്ങളെ പ്ലാസ്റ്റിക് കവറിൽ ഓക്സിജൻ നിറച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കൊണ്ടുവന്ന ഉടനെ ആ കവറ് അങ്ങനെ തന്നെ കുളത്തിൽ മുക്കി വെക്കണം. ആ രണ്ടിൻ്റെയും താപനില ഒരുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കിയ ലായനിയിൽ ഒരു മിനിറ്റ് മുക്കി വെക്കണം. അതിനുശേഷമാണ് കൂട്ടിലേക്ക് വിട്ടത്. ഞങ്ങൾ കുളത്തിൽ ഇറക്കി വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് കുഞ്ഞുങ്ങളെ വിട്ടത്. അപ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ പരിക്കുകളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ എണ്ണമൊക്കെ ചത്തുപോകും. ഞങ്ങൾ 800 കുഞ്ഞുങ്ങളെയാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലൊരു 10-12 എണ്ണം ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോഴും കൊണ്ടുവരുമ്പോഴും പാക്ക് ചെയ്യുമ്പോഴൊക്കെ പറ്റുന്ന ചെറിയ പരിക്കുകൾ കാരണമാണ് ചത്തുപോകുന്നത്.
അപ്പോൾ കൂട്ടിൽ വളരുന്ന സമയത്ത് കുളത്തിൽ നല്ല രീതിയിൽ പായൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടിൽ നിന്ന് പുറത്തിറക്കി 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ പായലൊക്കെ തിന്ന് തീർത്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കുളം. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് natural pond തന്നെ തിരഞ്ഞെടുത്തത്. ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെങ്കിൽ നമുക്കത് പടുതാക്കുളത്തിൽ മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.